ആ, എന്താണ് എന്താണ് പറയാനുള്ളത്?
ഞാൻ മൂപ്പൈനാട് പഞ്ചായത്തിലെ വാളത്തൂർ എന്ന സ്ഥലത്താണ്. നമ്മളെ ഈ പുത്തുമല ഉരുൾപൊട്ടലിന് നേരെ ഓപ്പോസിറ്റാണ് ഈ മല ഉള്ളത്. ഈ മലയുടെ താഴ്ഭാഗങ്ങളിൽ ഒരുപാട് വീടുകളുണ്ട്. തികച്ചും പാവപ്പെട്ട ആളുകൾ.
ഈ ചൂരൽമലയുടെ ഓപ്പോസിറ്റ് ആണ്.
ഓപ്പോസിറ്റ് നേരെ ഭാഗം.
ആ ശരി.
അവിടെ നമ്മൾ സുജിത്ത് പൈതകത്ത് വന്നിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നാലര വർഷമായിട്ട് അവിടെയുള്ള ജനങ്ങൾ സമരം ചെയ്യുകയാണ്. ഞങ്ങൾക്ക് അവിടെ കുടിവെള്ളമോ സാധാരണക്കാരിൽ സാധാരണക്കാരെ ആളുകളാണ് ജീവിക്കുന്നത്. പുത്തുമല ഉരുൾപൊട്ടലുണ്ടായതിന് ശേഷം ഇവിടെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ വയനാട്ടിലെ മിക്ക മലപ്രദേശത്തുള്ള ആളുകളൊക്കെ ഭയങ്കര ഭീതിയിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ വീടിൻ്റെ ഒരു പത്ത് മുന്നൂറ് വീടുകളുണ്ട്. അതിൻ്റെ താഴ്വാരത്ത് ഒരു റിസോർട്ടിന് അനുമതി കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഒരു റിസോർട്ടിനോ ഹോം സ്റ്റേക്കോ അനുമതി കൊടുക്കുന്നില്ല. ഇപ്പം അവിടെയാണ് കോറിക്ക് അനുമതി കൊടുത്തിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് മീറ്റർ വീട് തഹസിൽദാർ തന്ന രേഖയുടെ റിപ്പോർട്ടാണിത്. തികച്ചും ഞാൻ വെറുതെ നുണ പറയല്ല, എല്ലാ റിപ്പോർട്ടും നമ്മളെ കയ്യിലുണ്ട്. ജില്ലാ കളക്ടർ, മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ ആൾക്കും ഞങ്ങൾ നാലര വർഷമായിട്ട് നിരന്തരം അപേക്ഷയും പരാതിയും കൊടുക്കുകയാണ്. അവിടെ ഞങ്ങൾക്ക് അവിടെയുള്ള ജനങ്ങൾക്ക് യാതൊരു നീതിയും കിട്ടുന്നില്ല. ഞങ്ങൾ ഈ പുത്തുമല ഉരുൾപൊട്ടൽ നേരിട്ട് കണ്ട ആളാണ്. കഴിഞ്ഞ മുപ്പതാം തീയതി ഉരുൾപൊട്ടൽ ആ ഉരുൾപൊട്ടൽ സമയത്ത് രണ്ട് മണിക്ക് അവിടെയുള്ള ആളുകൾ ഈ കോറിഡോറിൽ അടുത്തുള്ള ആളുകളെ ഓടി രക്ഷപ്പെടുക ചെയ്തത്. അവിടെ നിന്നാണ് ചൂരൽമലയും പുത്തുമലക്ക് ഉൾപ്പാണ് chooralmala.
പുത്തുമലയല്ല, ചൂരൽമലയിൽ. പുത്തുമല ഇപ്പൊ മുപ്പതാം തീയതി പറഞ്ഞത് Chooralmala.
അപ്പോൾ ഈ chooralmala പൊട്ടുന്നതിന് ശേഷിട്ടും കണ്ടിട്ട് ആൾക്കാർ ഓടി ആ സൗണ്ട് കേട്ടിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഞങ്ങൾ ഈ കോറിയുടെ തൊട്ടടുത്തുള്ള മൂന്നാല് വീട്ടിലെ ആളുകളൊക്കെ ചെന്ന് നോക്കുമ്പം മണ്ണിടിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. അവർ ഞങ്ങളിപ്പോൾ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ വയനാട്ടിൽ ഒരുപാട് ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ തികച്ചും സാധാരണക്കാർ സാധാരണക്കാരാണ്. കേവലം ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് ഇതൊക്കെ നിൽക്കും. ഇത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തഹസിൽദാർ വന്നിട്ട് തന്ന റിപ്പോർട്ടാണ് ഇതൊക്കെ.
നമ്മളേതായാലും അത് വിശദമായിട്ട് നമ്മളത് കവർ ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങളുടെ പ്രതിനിധി സുർജിത് അയ്യപ്പത്തുമായി സംസാരിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഹാഷ്മി, നമുക്ക് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് പറയാനുള്ളത്, പ്രത്യേകിച്ച് meppadi യിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവരുടെ ആ ദുരന്തം അവർ മറികടന്ന അല്ലെങ്കിൽ അവർ അതിജീവിച്ച ഒരു ദുരന്തത്തിന്റെ കഥ മാത്രമല്ല, പലരും നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്നവരുടെ വേദനകൾ മാത്രമല്ല, ഇനി ഉള്ള വയനാട് ഇനി എങ്ങനെയാണ് ഇവരെ പുനരധിവസിപ്പിക്കേണ്ടത്, ഇനി ഇവ എങ്ങനെയാണ് ഇവരെ നല്ലൊരു ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരേണ്ടത്, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകില്ലേ എന്നതാണ് ഇവിടെ നിന്നുള്ളവർ ചോദിക്കുന്നത്.
വന്നിട്ടുണ്ടായിരുന്നു.
അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.